ഇന്നേ നല്ല മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വറുക്കുകയും ചെയ്യാം, കുറച്ച് കറി വയ്ക്കുകയും ചെയ്യാം. ഇവിടെ കൂടുതൽ തേങ്ങാപ്പാലിട്ടാണ് കറി വെക്കാറ്. എൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ കൂടുതലായിട്ട് ഇങ്ങനെ മിളകിട്ടിട്ടാണ് കറി വെക്കാറ്. എനിക്ക് ആദ്യമൊന്നും ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കറി തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് പിന്നെ അതിനോട് പൊരുത്തപ്പെട്ട് പോന്നു.
I can provide a description.
ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
Since you mentioned no vocals or lyrics will be involved.
ഇപ്പോൾ എല്ലാ കറിയും ഞാനും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തന്നെ കറി വെക്കാറ്.
Here's the concept for your track.
അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനെ രണ്ട് പാത്രത്തിൽ വറുക്കാനുള്ളതും വെക്കാനുള്ളതൊക്കെ ഇട്ട് separate ആക്കി വെച്ചിട്ട് നമുക്ക് ആദ്യം മീൻ വറുക്കാം.
Picture the glimmer of city lights at dusk, as smooth beats and mellow chords transport you through winding streets.
mean വറുക്കാനുള്ളതിലേക്കുള്ള masala ആദ്യം സെറ്റാക്കാം. അപ്പോൾ അതിന് normally എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കുരുമുളക്, ഉപ്പ്, മഞ്ഞൾ, മിളക്,
A silky bassline grooves steadily underneath airy synthesizers and soulful keyboards. Gentle percussion rolls in soft bass, while clean, deliberate guitar licks add depth to the soundscape.
കുറച്ച് പെരുംജീരകം ഒക്കെ കൂടെ നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അത് മീനിൽ തേച്ചിട്ട് നമുക്ക് മസാല പിടിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം.
It's the perfect soundtrack for a night drive, a stroll through the city, or simply unwinding after a long day.
എന്നിട്ട് നമുക്ക് കറി വയ്ക്കാനുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. തിളപ്പിച്ചിട്ട് ഇന്ന് കുടുതയാണ് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളം തിളച്ച് കഴിയുമ്പോൾ കുറച്ച് മീനിലേക്ക് ഒഴിച്ചിട്ട് ആ വെള്ളം ഒഴിച്ച് കളയുക. നമ്മളിവിടെ ഈ ചാവക്കാട് ഏരിയയിൽ എനിക്ക് അമ്മ പറഞ്ഞു തന്നാട്ടോ അവിടുന്ന്, കുടുത കറി വെക്കുമ്പോൾ അതിനൊരു മധുര വെള്ളം പോലത്തെ ഉണ്ടാവും. അപ്പോൾ അത് എപ്പോഴും ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ച് കളയണം. എന്നിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവുമെന്ന്. അപ്പോൾ ഞാനും ഇപ്പം അങ്ങനെ തന്നെയാണ് വെക്കാറ്. പിന്നെ അതിലേക്കുള്ള അരപ്പ് സെറ്റാക്കാം.
I know if you like me to assist with any other songwriting or music concepts.
അരപ്പ് സെറ്റാക്കാൻ തേങ്ങ, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പെരുംജീരകം, ഉപ്പും മുളകും കൂടെ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ച് വെക്കുക. നല്ല ഫൈനായിട്ട് ഈ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ ഡയറക്റ്റ് അതിലേക്ക് വെള്ളം ആഡ് ചെയ്തിട്ട് അങ്ങനെ കുറുക്കി എടുക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. ഞാനതിൻ്റെ പാല് മാത്രം പിഴിഞ്ഞെടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു തക്കാളി, ചെറുള്ളി ഇടണതാണ് ഒന്നും കൂടെ ടേസ്റ്റ്. ഞാൻ സബോളയാണ് ഇടുന്നത്. സബോള ഒരു തുണ്ടിട്ടിട്ട് കുടംപുളിയാണ് ഉപയോഗിക്കാറ്. കുടംപുളി ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കാം. എന്നിട്ട് തിളച്ച് വരുമ്പോൾ ആ മീനിടുക. മീനിട്ടിട്ട് നന്നായിട്ട് കുറുകി വരുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നമ്മുടെ എണ്ണ ഇങ്ങനെ അടിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ആ ടൈം ആകുമ്പോൾ അത് കറക്റ്റ് പാകമായിട്ടുണ്ടാവും. എന്നിട്ട് അതിലേക്ക് സാധാരണ കാച്ചി ഒഴിക്കണ പോലെ ഒഴിക്കുക.
I can provide a description. Since you mentioned no vocals or lyrics will be involved.
അപ്പോൾ ഞാനതിൻ്റെ കൂടെ തന്നെ സൈഡിൽ മീൻ വറുക്കാനും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
Here's the concept for your track.
അപ്പോൾ പിന്നെ മീനൊക്കെ വറുത്ത് കറിയൊക്കെ ആയി, ഫുഡൊക്കെ കഴിച്ച് സെറ്റായി.
Picture the glimmer of city lights at dusk as smooth beats and mellow chords transport you through winding streets.
അപ്പോൾ okay, bye.
A silky bassline grooves steadily underneath airy synthesizers and soulful.